പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്, കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇടുവാൻ സാധിക്കുകയില്ല. കാരണം എൻ്റെ ഈ വലത്തെ കണ്ണിൻ്റെ അന്ന് 22-ാം തീയതി ഒരു ഓപ്പറേഷൻ ചെയ്തിരുന്നു. തിമിരത്തിന് വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കാരണം എനിക്കിപ്പോൾ 73-ാമത്തെ വയസ്സാണ്. കണ്ടുപിടിക്കാൻ കാരണം ഞാൻ എൻ്റെ ഈ കണ്ണട ഒന്ന് മുഞ്ചാക്കി കളയാമെന്ന് വിചാരിച്ചിന്ന് മാറ്റിക്കളയാം. കണ്ണടേൻ്റെ എല്ലാം ലുക്കെല്ലാം പോയി, ഒരു എന്താ എല്ലാത്തിനും ഒരു കാഴ്ച എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നു. ഇതെല്ലാം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ അവിടെ പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വലത്തെ കണ്ണിന് കാഴ്ചയില്ല, അത് ചെയ്യണം, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് വളരെയധികം ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് നിങ്ങളുടെ വലത്തെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം 22-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. തിമിരത്തിന് ഈ വലത്തെ കണ്ണിനാണ് ചെയ്തത്. ചെയ്ത് നോക്കുമ്പോൾ വലിയ വ്യത്യാസമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ നെർവിന് ഞരമ്പ് പ്രശ്നമുണ്ട്, അത് കാരണം അത് ഒരു ഓപ്പറേഷൻ കൂടി വേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം നാളെ 3-ാം തീയതി ഒരു ഓപ്പറേഷൻ കൂടെ ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അതിന് റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയാൽ കുറേ ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റില്ല. മാത്രമല്ല ഇങ്ങനെ സ്ട്രെയിൻ അധികം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാഴ്ച നോക്കുമ്പോൾ അവർ വലത്തെ കണ്ണിന് കാഴ്ചയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇടത്തെ കണ്ണിങ്ങനെ പൊത്തിയിട്ട് നോക്കുമ്പോൾ, വലത്തെ കണ്ണിലൂടെ നോക്കുമ്പോൾ അന്നൊക്കെ തീരെ മങ്ങലായിരുന്നു. ഇപ്പം കുറച്ച് കൂടെ ക്ലിയർ കാണുന്നുണ്ട്. കുറേ മരുന്നുകളെല്ലാം ഇങ്ങനെ ഉറ്റിക്കണം, എരിവുള്ള മരുന്നുണ്ട്, നല്ല സാധാരണ കണ്ണെരിയാത്ത മരുന്ന്, അങ്ങനെയെല്ലാം ഇങ്ങനെ മാറി മാറി ഉറ്റിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് മറ്റേ ഈ രണ്ടാമത്തെ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കാഴ്ച ഉണ്ടെങ്കിൽ 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കണ്ണിങ്ങനെ പൊത്തിയിട്ട് നോക്കിയാലൊന്ന് നന്നായിരിക്കും. പിന്നെ കണ്ണിന് വല്ല കാഴ്ചയുടെ വ്യത്യാസമുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. 50 വയസ്സൊക്കെ കഴിഞ്ഞാലാണ് ഇങ്ങനത്തെയൊക്കെ വരുന്നത് കാണുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ 50 73 ആണ് റണ്ണിങ്. അപ്പോൾ അത്രയും പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പിന്നെ സാധാരണ പോലെ ഒരു പാട്ടിൻ്റെ ഏകദേശം ഭാഗം, എൻ്റെ ബുക്കൊന്നും മുന്നിലില്ല, ഓർമ്മയുള്ള ഏതാനും വരികൾ കൂടെ പാടിയിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി എപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുമെന്ന് അറിയില്ല. അതുവരെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എൻ്റെ പഴയ വീഡിയോകളെല്ലാം കണ്ട് സബ്സ്ക്രൈബ്, ലൈക്ക് മുതൽ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഒരു പണ്ട് കേട്ട ഒരു പാട്ടാണ് ഞാൻ ഇപ്പോൾ പാടുവാൻ പോകുന്നത്. പണ്ട് കുറേ വർഷം മുമ്പ് ദാസേട്ടൻ പാടിയ ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ നിന്ന പാട്ടാണ്. ആ പാട്ട് പാടുന്നു. ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി. നിദ്രാസമുദ്രത്തിൻ തീരത്ത് നമ്മുടെ നിശ്ചയത്താമ്പുലം നടന്നു. ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി. വാനവും ഭൂമിയും സാക്ഷികളായി നിന്ന് വാരിധി തരംഗങ്ങൾ പുടവ നൽകി. വാനവും ഭൂമിയും സാക്ഷികളായി നിന്ന് വാരിധി തരംഗങ്ങൾ പുടവ നൽകി. മോദബാഷ്പത്തിൻ്റെ വൈദൂര്യം പതിച്ചുള്ള, മോദബാഷ്പത്തിൻ്റെ വൈദൂര്യം പതിച്ചുള്ള മോതിരം കൈമാറി നമ്മൾ. ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി. ഓർമ്മയിൽ നിന്ന് ഏതാനും വരികളാണ്, ചിലപ്പോൾ വരികൾ മാറിപ്പോയിട്ടുണ്ടാവാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ നാളെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എത്ര ദിവസം, കുറച്ച് ദിവസം എന്തായാലും ഒരു 10 ദിവസമെങ്കിലും മാറി നിൽക്കേണ്ടി വരും. ഇങ്ങനെ അധികം നോക്കാൻ പാടില്ല, സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ അന്നേ പറഞ്ഞിരുന്നു. പല ഗതികേട് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പ്ലീസ് എല്ലാവരും സപ്പോർട്ട് മീ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.